Adimaly taluk ആശുപത്രിക്കായി പ്രഖ്യാപിച്ച കാത്ത് ലാബ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം രംഗത്ത്. താലൂക്ക് ആശുപത്രിക്ക് അനുവദിച്ച കാത്ത് ലാബ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ആരോപണം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നതിനിടയിലാണ് വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണമുണ്ടായിട്ടുള്ളത്. കാത്ത് ലാബ് അട്ടിമറിക്കുവാനുള്ള ശ്രമം നടക്കുന്നുവെങ്കിൽ അത് ഉപേക്ഷിക്കണമെന്നും അല്ലാത്തപക്ഷം ജനകീയ പ്രക്ഷോഭത്തിന് രൂപം നൽകുമെന്നും കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പറഞ്ഞു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ cath lab and cardiology I C U യൂണിറ്റിന്റെ നിർമ്മാണത്തിന് തുക അനുവദിച്ചത്. തുടർ നടപടികളുടെ ഭാഗമായി കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. ഇതിനോട് ചേർന്ന് തന്നെ മറ്റൊരു കെട്ടിടവും നിർമ്മാണ പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തെ ആളുകൾ പ്രതീക്ഷയോടെ നോക്കിക്കാണവെയാണ് താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്ത് ലാബ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്ന ആരോപണം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തിന്റെ പ്രതികരണമുണ്ടായിട്ടുള്ളത്. കാത്ത് ലാബ് അട്ടിമറിക്കുവാനുള്ള ശ്രമം നടക്കുന്നുവെങ്കിൽ അത് ഉപേക്ഷിക്കണമെന്നും അല്ലാത്തപക്ഷം ജനകീയ പ്രക്ഷോഭത്തിന് രൂപം നൽകുമെന്നും കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് വ്യക്തമാക്കി.
അടിമാലി താലൂക്ക് ആശുപത്രിക്ക് പന്ത്രണ്ട് കോടി രൂപ മുടക്കി വലിയൊരു കെട്ടിടം പണിതിട്ടുണ്ട്. ആ കെട്ടിടത്തിൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. ഇപ്പോൾ കാത്ത് ലാബ് തുടങ്ങാം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കാത്ത് ലാബ് തുടങ്ങുന്നതിന് വേണ്ട ഉപകരണങ്ങൾ ഏതാണ്ട് ആറ് കോടി രൂപ വരും. ഇതുവരെയും അതിനുള്ള സംഭവ അതിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല, വരികയില്ല. ഇത് നെടുങ്കണ്ടം മുതൽ ഉള്ള ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. കാന്തല്ലൂർ, മറയൂർ മേഖല, മാങ്കുളം, അങ്ങനെ ഏത് പണിക്കൻകുടി, കഞ്ഞിക്കുഴി, ഈ മേഖലയിൽ നിന്നെല്ലാം ആളുകൾ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് വരുന്നത് പോലും നമ്മുടെ അടിമാലി താലൂക്ക് ആശുപത്രിയിലാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾ തെറ്റാണ്. അത് എത്രയും പെട്ടെന്ന് ഈ കാത്ത് ലാബിന് വേണ്ട ഉപകരണങ്ങൾ ഇവിടെ കൊണ്ടുവരണം. അത് മാത്രമല്ല, എൻ്റെ ഒരു അറിവനുസരിച്ച് ഇത് ഇടുക്കി കൊണ്ടുപോകണമെന്നുള്ള ഒരു താല്പര്യം പല എം എൽ എമാർക്കും ഉണ്ട് എന്നറിയാൻ കഴിയും. എന്തായാലും അതിന് ശക്തമായ പ്രതിഷേധം ഉണ്ടാവും.
കാത്ത് ലാബിനായുള്ള കെട്ടിടം യാഥാർത്ഥ്യമായ സാഹചര്യത്തിൽ കാത്ത് ലാബിന്റെ പ്രവർത്തനം തുടങ്ങുവാൻ വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ആവശ്യവും കോൺഗ്രസ് മുമ്പോട്ട് വയ്ക്കുന്നു. ഹൃദ്രോഗ ചികിത്സയ്ക്ക് ഹൈറേഞ്ചിലെ ആളുകൾ വളരെയേറെ പ്രയാസമനുഭവിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യത്തിന് മുറവിളി ഉയരുന്നത്. News bureau, Adimaly.